നിങ്ങൾക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, അല്ല.
troll
ഇപ്പൊ എത്തും.
പടം സൂപ്പർ ഹിറ്റാ.
പടം സൂപ്പർ ഹിറ്റാ.
അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
അടിപൊളി അടിപൊളി.
തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേ.
ഭയങ്കര ക്ലാസ് പടം. എല്ലാവർക്കും ഇഷ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടാവില്ല, കുറച്ച് പേർക്ക് ഇഷ്ടാവും. ഭയങ്കര ക്ലാസ്.
എന്നെ ഇഷ്ടാണ്.
പടം.
വസ്തുവിനും പറ്റൂല. ഇതോ ഇതൊരു സിനിമയത്. ഓ വെറുത്തുപോയി, വെറുത്തു.
ஐயா ராசா, ஏதோ புத்தி கெட்ட நாய்ங்க புரியாம பேசிக்கிட்டான்.
വന്നത് പക്ഷേ ക്ലാസ് കുറെ ഫ്രെയിംസ് മാത്രമേ ഉള്ളൂ. വിഷ്വൽ സ്ട്രീറ്റ് ആണ്.
mohanlal ഇന്റെ അഭിനയം അങ്ങനെ വലിയ അഭിനയം
അഭിനയം അഭിനയം കൊള്ളാം. പക്ഷെ എന്നാലൊരു പോരാ, സ്റ്റോറി മനസ്സിലായില്ല മര്യാദയ്ക്ക്. സ്റ്റോറി പോരാ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായി. വിധി പോലും വിറച്ചുപോയി.